യേശുവിലേറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാഗ്ദത്ത പ്രാർത്ഥനയിലേക്ക് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ധ്യാനിക്കുന്ന പ്രാർത്ഥിക്കുന്നത് പച്ചയായ നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ, പ്രലോഭനങ്ങളും വീഴ്ചയൊക്കെ വരുമ്പോൾ ദൈവം എങ്ങനെയാണ് നമ്മെ താങ്ങി നിർത്തുന്നത് എന്നൊരു വാഗ്ദാനമാണ്, വാഗ്ദത്തത്തിൻ്റെ ഒരു വചനമാണ് നാം ധ്യാനിക്കുന്നത്. സങ്കീർത്തനം 94:18 ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. Praise the Lord. ഞാനങ്ങ് വിചാരിച്ചുള്ളൂ, വീഴാൻ പോകുകയാണെന്നോ തകരാൻ പോവുകയാണെന്നോ തളരാൻ പോവുകയാണെന്നോ വിചാരിച്ചപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കരങ്ങൾ എന്നെ താങ്ങി നിർത്തി. ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ ദുർബല അല്ലെങ്കിൽ പ്രലോഭന അല്ലെങ്കിൽ പ്രതീക്ഷയില്ലാത്ത അവസ്ഥ ഒക്കെ വരും, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഭഗ്നാശനാകേണ്ട ആവശ്യമില്ല. അപ്പോൾ കർത്താവ് നമ്മെ താങ്ങി നിർത്തും. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ വചനഭാഗം, വാഗ്ദത്തത്തിൻ്റെ വചനഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മെ താങ്ങി നിർത്തുന്ന, ചേർത്ത് വയ്ക്കുന്ന, ചങ്കോട് ചേർത്ത് വയ്ക്കുന്ന കർത്താവിൻ്റെ കരം ദർശിക്കുവാൻ ഈ ദിവസം നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, താങ്ങി നിർത്തുന്ന കർത്താവ്, വീഴുമ്പോൾ ചേർത്ത് വയ്ക്കുന്ന കർത്താവിനെ ഓർത്ത് ഇന്ന് ജീവിക്കാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതാ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കാം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മറക്കരുത്, വീഴുമ്പോൾ താങ്ങുന്ന കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.